ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും easy tips for P S സിയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലുള്ള CURRENT AFFAIRS. അപ്പം ജനുവരി മാസത്തിലുള്ള കുറച്ച് CURRENT AFFAIRS ഉൾപ്പെടുത്തിയ ഒരു ക്ലാസ്സാണിത്. അപ്പം തുടർന്ന് CURRENT AFFAIRS ക്ലാസ്സുകൾ ആവശ്യമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ തുടർന്നും കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകൾ ഇടുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് രഞ്ജി ട്രോഫി മത്സരത്തിന് വേദിയാകുന്ന കേരളത്തിലെ ജില്ല ആലപ്പുഴ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രഞ്ജി ട്രോഫി മത്സരത്തിന് വേദിയാകുന്ന കേരളത്തിലെ ജില്ലയാണ് ആലപ്പുഴ. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ് Desert Cyclone two thousand twenty four? അപ്പോൾ ഏത് രാജ്യവുമായിട്ടാണ്? U A E. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിതോപയോഗം തടയാൻ സംസ്ഥാനത്ത് നടത്തുന്ന കർമ്മ പരിപാടി ഓർമ്മിക്കുക, ഓപ്പറേഷൻ അമൃത്. ആൻറ്റിബയോട്ടിക്കുകളുടെ അമിതോപയോഗം തടയാൻ സംസ്ഥാനത്ത് നടത്തുന്ന കർമ്മ പരിപാടിയാണ് ഓപ്പറേഷൻ അമൃത്. I S R ഒയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ജിസാറ്റ് ട്വൻറ്റി. അപ്പോൾ ഓർമ്മിക്കുക, I S R ഒയുടെ വാണിജ്യ വിഭാഗമായ ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡ് വിക്ഷേപിക്കുന്ന ഉപഗ്രഹമാണ് ജിസാറ്റ് ട്വൻറ്റി. ബഹിരാകാശത്ത് നിന്ന് നേരിട്ട് സ്മാർട്ട് ഫോണുകളിലേക്ക് ഫോൺ സിഗ്നലുകൾ ബീം ചെയ്യാൻ കഴിയുന്ന സ്റ്റാർ ലിങ്ക് ഉപഗ്രഹങ്ങളുടെ ആദ്യ സൈറ്റായ ഡയറക്റ്റ് ടു സെൽ ഉപഗ്രഹം വിക്ഷേപിച്ച കമ്പനി? അപ്പോൾ ഓർമ്മിക്കുക, സ്പേസ് എക്സ്. ഓർമ്മിക്കുക, ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. ബഹിരാകാശത്ത് നിന്ന് നേരിട്ട് സ്മാർട്ട് ഫോണുകളിലേക്ക് ഫോൺ സിഗ്നലുകൾ ബീം ചെയ്യാൻ കഴിയുന്ന സ്റ്റാർ ലിങ്ക് ഉപഗ്രഹങ്ങളുടെ ആദ്യ സൈറ്റായ ഡയറക്റ്റ് ടു സെൽ ഉപഗ്രഹം വിക്ഷേപിച്ച കമ്പനി സ്പേസ് എക്സ്. അടുത്തത്, ലക്ഷദ്വീപിലെ ആദ്യത്തെ on grid solar power plant സ്ഥാപിതമായത് എവിടെ? കവരത്തി. ലക്ഷദ്വീപിലെ ആദ്യത്തെ on grid solar power plant സ്ഥാപിതമായത് എവിടെയാണ്? കവരത്തിയിലാണ്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് മലയൻകീഴ് പഞ്ചായത്താണ്, തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്താണ് മലയൻകീഴ് പഞ്ചായത്ത്, തിരുവനന്തപുരം ജില്ല. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ജനുവരിയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനൊരുങ്ങുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനൊരുങ്ങുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഇന്ത്യയിൽ ഏറ്റവും നീളമേറിയ കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? മുംബൈയിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും നീളമേറിയ കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിൻ്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത് എലിക്കുളമാണ്, കോട്ടയമാണ്. ഓർമ്മിച്ചോ, സംസ്ഥാനത്ത് ഫ്രണ്ട് ഓഫീസിൽ റോബോട്ടിൻ്റെ സേവനം പൊതുജനങ്ങൾക്ക് നൽകുന്ന ആദ്യ ഗ്രാമപഞ്ചായത്ത് എലിക്കുളം, കോട്ടയം ജില്ലയാണ്. ഇപ്പോൾ റോബോട്ടായിട്ട് നിങ്ങളൊരു എലിയെ ഓർമ്മിച്ചോ. അപ്പം പഞ്ചായത്തിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ തന്നെ എന്തുണ്ട്? ഒരു എലി ഇങ്ങനെ, എലിയുടെ റോബോട്ട് ഇങ്ങനെ നിൽക്കുന്നത് ഓർമ്മിക്കുക. യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി ഇന്ത്യയാണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ യുനെസ്കോ ലോക പൈതൃക കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്.
സഹകരണ മേഖലയിൽ ആരംഭിക്കുന്ന ആദ്യ പാർക്ക് നിലവിൽ വരുന്നത് എവിടെ? കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ സഹകരണ മേഖലയിൽ ആരംഭിക്കുന്ന ആദ്യ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. അടുത്തത്, ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണൻ. അപ്പം ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് ആരാണ്? പി എൻ ഗോപികൃഷ്ണനാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ധാക്ക ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് പൂവ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ധാക്ക ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് പൂവ്. ഗ്ലോബൽ സയൻസ് കേരള ഫെസ്റ്റിവൽ വേദി തിരുവനന്തപുരത്താണ്. അപ്പം ഗ്ലോബൽ സയൻസിൻ്റെ കേരള ഫെസ്റ്റിവൽ വേദി എവിടെയാണ്? തിരുവനന്തപുരത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിൻകോഡ് വാരമായി ആഘോഷിച്ചത് ജനുവരി പതിനഞ്ച് മുതൽ ജനുവരി ഇരുപത്തിയൊന്ന് വരെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിൻകോഡ് വാരമായി ആഘോഷിച്ചത് ജനുവരി പതിനഞ്ച് മുതൽ ജനുവരി ഇരുപത്തൊന്ന് വരെയാണ്. അമേരിക്കയുടെ ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം അറിയപ്പെടുന്ന പേരാണ് പെരഗ്രിൻ മിഷൻ വൺ. അമേരിക്കയുടെ ചാന്ദ്ര ലാൻഡിംഗ് ദൗത്യം അറിയപ്പെടുന്ന പേരാണ് പെരഗ്രിൻ മിഷൻ വൺ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഫുട്ബോളർക്കുള്ള ഫിഫ the best പുരസ്കാരം നേടിയത് ലയണൽ മെസ്സി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ഫുട്ബോളർക്കായുള്ള ഫിഫ the best പുരസ്കാരം നേടിയത് ആരാണ്? ആരാണ്? Lionel Messi. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് വേദിയാകുന്നത് പാരീസിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് വേദി എവിടെയാണ്? പാരീസ്. ഗ്രാവിറ്റി വൺ എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യം ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗ്രാവിറ്റി വൺ എന്ന റോക്കറ്റ് വിക്ഷേപിച്ച രാജ്യമാണ് ചൈന. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകളുള്ള ജില്ല എറണാകുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകളുള്ള ജില്ല ഏതാണ്? എറണാകുളമാണ്. ജമ്മു കാശ്മീരിലെ ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷൻ ഓപ്പറേഷൻ സർവശക്തി. അപ്പോൾ ഏതാണ്? ജമ്മു കാശ്മീരിലെ ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി. ഇന്ത്യയിൽ ആദ്യമായി രക്ഷകർത്താക്കൾക്ക് പുസ്തകം തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളമാണ്. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായി രക്ഷകർത്താക്കൾക്ക് രക്ഷകർത്താക്കൾക്ക് വേണ്ടിയിട്ട് പുസ്തകം തയ്യാറാക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കര. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭയാണ് കൊട്ടാരക്കര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഥമ ബീച്ച് ഗെയിംസ് ജേതാക്കൾ മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രഥമ ബീച്ച് ഗെയിംസ് ജേതാക്കളാണ് മധ്യപ്രദേശ്. ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനം ഗംഗ. ഇന്ത്യൻ കരസേന തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനം അറിയപ്പെടുന്ന പേര് ഗംഗ. രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ട് ശേഷിയുള്ള ജാർസുഗുഡ താപവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഒഡീഷ. രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ട് ശേഷിയുള്ള ജാർസുഗുഡ താപവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം ഒഡീഷ. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ സിഇഒ ശ്രീകുമാർ കെ നായരാണ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ പുതിയ സിഇഒ ശ്രീകുമാർ കെ നായർ.
ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശമായ ബാഗുസാരായ് ഏത് സംസ്ഥാനത്താണ്? ബീഹാർ. ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശമായ ബാഗുസാരായ് ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പൊട്ടിത്തെറിച്ച റെയ്ക്യാനസ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഐസ്ലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പൊട്ടിത്തെറിച്ച റെയ്ക്യാനസ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഐസ്ലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ചൊവ്വയിൽ കണ്ടെത്തിയ അഗ്നിപർവ്വതമാണ് നോക്റ്റിസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ചൊവ്വയിൽ കണ്ടെത്തിയ അഗ്നിപർവ്വതമാണ് നോക്റ്റിസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക വനദിന പ്രമേയം വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക വനദിന പ്രമേയം വനങ്ങളും നവീകരണങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങിയ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ഫിൻലാൻഡാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പുറത്തിറങ്ങിയ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറ്, ഒന്നാം സ്ഥാനം ഫിൻലാൻഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിൻ്റെ പ്രമേയം വാട്ടർ ഫോർ പീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ജലദിനത്തിൻ്റെ പ്രമേയമാണ് വാട്ടർ ഫോർ പീസ്. മുഖ്യമന്ത്രിയായിരിക്കെ അറസ്റ്റിലാകുന്ന ഇന്ത്യയിലെ ആദ്യ വ്യക്തി അരവിന്ദ് കെജ്രിവാളാണ്. മുഖ്യമന്ത്രിയായിരിക്കെ അറസ്റ്റിലാകുന്ന ഇന്ത്യയിലെ ആദ്യ വ്യക്തിയാണ് അരവിന്ദ് കെജ്രിവാൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തുന്നത് അചന്ത ശരത് കമാൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തുന്നത് അചന്ത ശരത് കമാൽ. കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത ഗേറ്റ് തുറവൂരിലാണ്. കേരളത്തിലെ ആദ്യ യന്ത്രവൽകൃത ഗേറ്റ് തുറവൂർ. അടുത്തിടെ ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് മേഗൻ. അടുത്തിടെ ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റാണ് മേഗൻ. മനുഷ്യരെയും മറ്റ് സാധനങ്ങളെയും ബഹിരാകാശത്തെത്തിക്കുന്ന സ്പേസ് എക്സിൻ്റെ ബഹിരാകാശ വാഹനം ഡ്രാഗൺ. മനുഷ്യരെയും മറ്റു സാധനങ്ങളെയും ബഹിരാകാശത്തെത്തിക്കുന്ന സ്പേസ് എക്സിൻ്റെ ബഹിരാകാശ വാഹനമാണ് ഡ്രാഗൺ. സായുധ കലാപം നടക്കുന്ന ഹെയ്തിയിലകപ്പെട്ട ഇന്ത്യക്കാരെ കൊണ്ടുവരുന്നതിനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ ഇന്ദ്രാവതി. സായുധ കലാപം നടക്കുന്ന ഹെയ്തിയിലകപ്പെട്ട ഇന്ത്യക്കാരെ കൊണ്ടുവരുന്നതിനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ലോകത്തിലെ ആദ്യ സി എൻ ജി ബൈക്ക് പുറത്തിറക്കുന്ന കമ്പനി ബജാജ്. ലോകത്തിലെ ആദ്യ സി എൻ ജി ബൈക്ക് പുറത്തിറക്കുന്ന കമ്പനിയാണ് ബജാജ്. ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യരിൽ വിജയകരമായി മാറ്റിവെച്ച രാജ്യം അമേരിക്ക. ജനിതകമാറ്റം വരുത്തിയ പന്നിയുടെ വൃക്ക മനുഷ്യരിൽ വിജയകരമായി മാറ്റിവെച്ച രാജ്യം അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ I S R O വിജയകരമായി വിക്ഷേപിച്ച പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം പുഷ്പക് ആർ എൽ വി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ I S R O വിജയകരമായി പരീക്ഷിച്ച പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് പുഷ്പക് ആർ എൽ വി.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഭീകരാക്രമണം ഉണ്ടായ രാജ്യം റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഭീകരാക്രമണം ഉണ്ടായ രാജ്യമാണ് റഷ്യ. വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പയെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം യൂറോപ്പ ക്ലിപ്പർ. വ്യാഴത്തിൻ്റെ ഉപഗ്രഹമായ യൂറോപ്പയെക്കുറിച്ച് പഠിക്കാൻ നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം യൂറോപ്പ ക്ലിപ്പർ. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ കേരളത്തിലെ തൊഴിലാളികളുടെ പുതുക്കിയ വേതനം മുന്നൂറ്റി നാൽപ്പത്തിയാറ് രൂപ. അപ്പം പ്രതിദിനം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കിട്ടുന്ന വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. എൻ ഐ എയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് സദാനന്ദ് വസന്ത് ദത്ത. എൻ ഐ എയുടെ പുതിയ ഡയറക്ടർ ജനറലായി നിയമിതനായത് സദാനന്ദ് വസന്ത് ദത്ത.
ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെ? ജാംനഗർ. ഹരിത ഹൈഡ്രജൻ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പ്ലാന്റ് നിലവിൽ വന്നത് എവിടെ? ജാംനഗറിലാണ്. ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യ സ്വന്തമായി സ്ഥാപിക്കുന്ന സ്പേസ് നിലയം ഭാരതീയ അന്തരീക്ഷ ഭവൻ. ബഹിരാകാശ നിലയത്തിൽ ഇന്ത്യ സ്വന്തമായി സ്ഥാപിക്കുന്ന സ്പേസ് നിലയം ഭാരതീയ അന്തരീക്ഷ ഭവൻ. ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വരുന്ന സ്ഥലം ബംഗളൂരു. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെന്റർ നിലവിൽ വരുന്ന സ്ഥലം ബംഗളൂരുവാണ്. ചിലിയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ഓഗോസ് ദേൽ സലദോ കീഴടക്കിയ മലയാളി ഷെയ്ഖ് ഹസൻ ഖാൻ. ചിലിയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ അഗ്നിപർവ്വതമായ ഓഗോസ് ദേൽ സലദോ കീഴടക്കിയ മലയാളി ഷെയ്ഖ് ഹസൻ ഖാൻ. ഷെയ്ഖ് ഹസൻ ഖാൻ മുമ്പ് നമ്മുടെ എവറസ്റ്റും കീഴടക്കിയിരുന്നു. ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യം ജപ്പാൻ. ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. അടുത്തിടെ വിജയവാഡയിൽ അനാവരണം ചെയ്ത ബി ആർ അംബേദ്കറുടെ പ്രതിമയുടെ ഉയരം എത്രയാണ്? നൂറ്റി ഇരുപത്തഞ്ച് അടിയാണ് അതിൻ്റെ ഉയരം. അപ്പോൾ അടുത്തിടെ വിജയവാഡയിൽ അനാവരണം ചെയ്ത ബി ആർ അംബേദ്കർ പ്രതിമയുടെ ഉയരം നൂറ്റി ഇരുപത്തഞ്ച് അടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹത്തിൻ്റെ പേര് സുറയ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇറാൻ വിക്ഷേപിച്ച ഉപഗ്രഹത്തിൻ്റെ പേരാണ് സുറയ്യ. ഇന്ത്യ ആദ്യമായി വേദിയാകുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റ് വേദി തിരുവനന്തപുരത്ത് വെച്ചാണ്. ഇന്ത്യയിൽ ആദ്യമായി അല്ലെങ്കിൽ ഇന്ത്യ ആദ്യമായി വേദിയാകുന്ന ഇന്റർനാഷണൽ സ്പോർട്സ് സമ്മിറ്റിന് വേദിയാകുന്നത് എവിടെയാണ്? അത് തിരുവനന്തപുരത്ത് വെച്ചാണ്. I C C നിയമിക്കുന്ന ആദ്യ നിഷ്പക്ഷ വനിതാ അമ്പയർ റെഡ് ഫോൺ. അപ്പോൾ ആരാണ് I C C നിയമിക്കുന്ന ആദ്യ നിഷ്പക്ഷ വനിതാ അമ്പയറാണ് റെഡ് ഫോൺ. ചൊവ്വയിലെ ജലസാന്നിധ്യത്തെക്കുറിച്ച് പഠിക്കാൻ നാസ അയക്കുന്ന വിമാനത്തിൻ്റെ പേര് മാഗി. ചൊവ്വയിലെ ജലസാന്നിധ്യത്തെക്കുറിച്ച് പഠിക്കാൻ നാസ അയക്കുന്ന വിമാനത്തിൻ്റെ പേര് Maggi. B C C I cricketer of the year പുരസ്കാരം നേടിയത് ശുഭ്മാൻ ഗിൽ. അപ്പോൾ ഈ വർഷത്തെ B C C I cricketer of the year പുരസ്കാരം നേടിയത് ശുഭ്മാൻ ഗില്ലാണ്. അടുത്തിടെ എം എസ് സ്വാമിനാഥൻ്റെ പേരിൽ പുനർനാമകരണം ചെയ്ത നെല്ല് ഗവേഷണ കേന്ദ്രം മാങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം. അടുത്തിടെ എം എസ് സ്വാമിനാഥൻ്റെ പേരിൽ പുനർനാമകരണം ചെയ്ത നെല്ല് ഗവേഷണ കേന്ദ്രം മാങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം. കേരള ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത A I processor Kairali. Kerala digital സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസ്സറാണ് കൈരളി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരം മാൻസിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ മാരത്തോൺ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ താരമാണ് മാൻസിംഗ്. ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പത്തൊമ്പതാമത് ഉച്ചകോടിക്ക് വേദിയായത് കമ്പാല. ഉഗാണ്ടയിലെ കമ്പാലയിൽ വെച്ചാണ് ചേരിചേരാ പ്രസ്ഥാനത്തിൻ്റെ പത്തൊൻപതാ പത്തൊമ്പതാമത് ഉച്ചകോടിക്ക് വേദിയായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബെലാൽ ചുഴലിക്കാറ്റ് വീശിയ രാജ്യം മൗറീഷ്യസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബെലാൽ ചുഴലിക്കാറ്റ് വീശിയ രാജ്യം മൗറീഷ്യസ്. മുപ്പത്തിയഞ്ചാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡ്. മുപ്പത്തഞ്ചാമത് കേരള സയൻസ് കോൺഗ്രസിൻ്റെ വേദി കാസർഗോഡ്. ഇന്റർനാഷണൽ ടൂറിസം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി സ്പെയിൻ. ഇന്റർനാഷണൽ ടൂറിസം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി സ്പെയിൻ. ഇന്ത്യയും ഏതു രാജ്യവും നടത്തുന്ന സൈനികാഭ്യാസമാണ് സാഡ ടൻസീഖ്? Saudi Arabia. ഇന്ത്യയും ഏതു രാജ്യവും നടത്തുന്ന സൈനികാഭ്യാസമാണ് സാഡ ടൻസീഖ്? സൗദി അറേബ്യയുമായിട്ടാണ്. ഇന്ത്യ ഏതു രാജ്യത്തേക്കാണ് ആദ്യമായി ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യുന്നത്? ഫിലിപ്പൈൻസ്. ഇന്ത്യ ഏതു രാജ്യത്തേക്കാണ് ആദ്യമായി ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി ചെയ്യുന്നത്? ഫിലിപ്പൈൻസിലേക്കാണ്. മെച്ചപ്പെട്ട കാലാവസ്ഥാ നിരീക്ഷണങ്ങൾക്കും കര സമുദ്ര ഉപരിതലങ്ങൾ നിരീക്ഷിക്കുന്നതിനും വേണ്ടി I S R O രൂപകൽപ്പന ചെയ്ത ഉപഗ്രഹം ഇൻസാറ്റ് ത്രീ ഡി എസ്. അപ്പോൾ I S R O വികസിപ്പിച്ചെടുത്തതാണ് ഇൻസാറ്റ് three D S. എന്തിനു വേണ്ടിയാണ്? മെച്ചപ്പെട്ട കാലാവസ്ഥാ നിരീക്ഷണങ്ങൾക്കും കര സമുദ്ര ഉപരിതലങ്ങൾ നിരീക്ഷിക്കുന്നതിനും വേണ്ടിയാണ് I S R O ഈ ഒരു ഇൻസാറ്റ് ത്രീ ഡി എസ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.